നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
ഞാനാരാണ്? നിങ്ങൾ പറയൂ.
ഒന്ന്.
അതെ, ഒന്ന്. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ. ഒറ്റ സംഖ്യകളിലും ചെറുതും ഞാനാണ്. പരീക്ഷകളിലും മത്സരങ്ങളിലുമൊക്കെ ഞാനാകാനാണ് എല്ലാവർക്കും ഇഷ്ടം. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ?
അതെ.
ഹായ് കൂട്ടുകാരെ, ഞാനാണ് രണ്ട്. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ. ഏതൊരു സംഖ്യയുടെയും ഇരട്ടി കാണാനും പകുതി കാണാനും എന്റെ സഹായം വേണം.
ഞാൻ മൂന്ന്. ത്രിമൂർത്തികളിൽ ഞാനുണ്ട്. മൂന്ന് ലോകങ്ങളിലും ഞാനുണ്ട്. ഞാൻ ഒരു ത്രികോണ സംഖ്യയും കൂടിയാണ്. ത്രികോണത്തിന്റെ വശങ്ങളുടെ എണ്ണവും കോണുകളുടെ എണ്ണവും ഞാനാണ്.
ഹലോ കൂട്ടുകാരെ, മേശയ്ക്ക് എത്ര കാലുകളുണ്ട്?
നാല്.
കസേരയ്ക്കോ? അതെ, നാല്. ഞാനാണ് നാല്. ദിക്കുകൾ നാലാണ്. എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഒരേ രണ്ട് സംഖ്യകളുടെ തുകയും അതേ രണ്ട് സംഖ്യകളുടെ ഗുണനഫലവും ഞാനാണ്. രണ്ട് പ്ലസ് രണ്ട് നാല്, രണ്ട് ഇൻറ്റു രണ്ട് നാല്. ഒരു ചതുരത്തിന്റെ വശങ്ങളുടെയും കോണുകളുടെയും എണ്ണം ഞാനാണ്.
പഞ്ചഭൂതങ്ങളിലും പഞ്ചശീലങ്ങളിലും ഞാനുണ്ട്. ഞാനാണ് അഞ്ച്. ഏതൊരു സംഖ്യയെയും അഞ്ച് കൊണ്ട് ഗുണിക്കാൻ ആ സംഖ്യയുടെ വലതുഭാഗത്ത് പൂജ്യം ചേർത്തിട്ട് പകുതിയാക്കിയാൽ മതി. അതായത് എട്ട് ഇൻറ്റു അഞ്ച് is equal to എട്ടിൻ്റെ വലതുഭാഗത്ത് പൂജ്യം ചേർക്കുമ്പോൾ അമ്പത്, അതിൻ്റെ പകുതി നാൽപ്പത്.
ഞാനാണ് ആറ്. ഷഡ്പദങ്ങളിൽ ഞാനുണ്ട്. ആറ് ഋതുക്കളിലും ഞാനുണ്ട്. ആദ്യത്തെ പെർഫെക്റ്റ് നമ്പറും ഞാനാണ്. ആറ് എന്ന സംഖ്യ സ്നേഹത്തിന്റെ ദേവതയായ ശുക്രന്റെ പ്രതീകമാണ്. സംഖ്യക്ക് തുല്യമായ തുക ഘടകങ്ങൾ രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഒന്ന് സമം ആറ്. രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് ഒന്ന് സമം ആറ്.
ഞാനൊരു ഭാഗ്യസംഖ്യയാണ്. ഹലോ കൂട്ടുകാരെ, സപ്തസ്വരങ്ങളിലും സപ്തവർണ്ണങ്ങളിലും ഞാനുണ്ട്. മഴവില്ലിലെ നിറങ്ങളുടെ എണ്ണവും ലോകബുദ്ധങ്ങളും ഏഴാണ്.
ഓക്കെ.
ഞാൻ എട്ട്. രണ്ട് വൃത്തങ്ങൾ ചേർന്ന പോലെയുള്ള അക്കം. വിജയത്തിന്റെ നമ്പറാണ് ഞാൻ. ഗ്രഹങ്ങളുടെ എണ്ണവും എട്ടാണ്. ഹലോ കൂട്ടുകാരെ, ഒരക്കമുള്ള വലിയ സംഖ്യയാണ് ഞാൻ. നവധാന്യങ്ങളിലും നവരത്നങ്ങളിലും നവരസത്തിലും ഞാനുണ്ട്. എന്നെ തിരിച്ചു പിടിച്ചാൽ ആറാകും. എന്റെ ഗുണിതങ്ങളാകുന്ന അക്കങ്ങളുടെ അക്കങ്ങളിലെ തുകകളുടെ എണ്ണം ഞാനാണ്.
ഒന്നുമില്ലാത്തവൻ എന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്. ഭാരതീയരാണ് എന്നെ കണ്ടുപിടിച്ചത്. സങ്കലത്തിൽ സങ്കലനത്തിൽ ഞാൻ നിഷ്ക്രിയനും ഗുണനത്തിൽ ഞാൻ അന്തകനുമാണ്. ഏതൊരു സംഖ്യയുടെയും വലതുഭാഗത്ത് ഞാൻ ചേർന്നാൽ ആ സംഖ്യ വലുതാകും. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ?
ഓക്കെ.